കെ എം ഷാജിയുടെ ആരോപണം ഗൗരവതരമെന്നും ടി പി വധക്കേസിനെ സി പി എം നേതാക്കളുമായി ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാന കണ്ണിയാണ് പി കെ കുഞ്ഞനന്ദനെന്നും വി ഡി സതീശൻ പറഞ്ഞു അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടു തത്സമയ ദൃശ്യങ്ങളിലേക്ക് നമ്മുടെ സംസ്ഥാനത്ത് വ്യാപകമായി വർദ്ധിച്ചുവരിക വലിയ ജനങ്ങൾ വനാതിർത്തികളിലും സമീപത്തുമുള്ള മുപ്പത് ലക്ഷത്തോളം ജനങ്ങൾ ഉത്കണ്ഠയുടെ ഭീതിയുടെ മുൾമുറയിൽ നിൽക്കുമ്പോൾ അവരെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരസ്പരം പരിചാരി രക്ഷപ്പെടുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത് അപകടകരമായ നിലയിലേക്കാണ് പോകുന്നത് കേന്ദ്ര സർക്കാർ പറയുന്നു സംസ്ഥാന വൈൽഡ് ലൈഫ് വാർഡിന് വന്യജീവി നിയമത്തിന്റെ പതിനൊന്നാം വകുപ്പ് അനുസരിച്ച് ഇവരെ പിടിക്കാനും കൂട്ടിലടക്കാനും വെടിവെച്ചു കൊല്ലാനും ഉള്ള വന്യജീവികളെ അക്രമകാരികളായ വന്യജീവികളെ കൈകാര്യം ചെയ്യാനുള്ള അധികാരം ഉണ്ടെന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത് ഈ അധികാരം പോരാ കുറെ കൂടി അധികാരം വേണമെന്നാണ് എന്തായാലും സംസ്ഥാന സർക്കാരിന്റെ മുമ്പിൽ ഹ്രസ്വകാലത്തേക്കോ ദീർഘകാലത്തേക്കോ ഉള്ള ഒരു ആക്ഷൻ പ്ലാൻ ഇല്ല നിസ്സംഗതയാണ് സർക്കാരിന്റെ മുഖമുദ്ര വനമന്ത്രി സംസാരിക്കുന്നത് കേട്ടാൽ തന്നെ ആളുകളുടെ ഭീതി വർദ്ധിക്കും കാരണം ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്തതുപോലെ നിഷ്ക്രിയത്വമാണ് വനം വകുപ്പ് മന്ത്രിയുടെ മുഖമുദ്ര ഈ നിഷ്ക്രിയത്വമാണ് സംസ്ഥാനത്ത് വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിക്കാനും അതിനെ നേരിടാനുള്ള ഒരു പദ്ധതിയും ആസൂത്രണം ചെയ്യാത്തത് തമിഴ്നാട് കർണാടകം പോലുള്ള സർക്കാരുകൾ നിരവധിയായ പദ്ധതികൾ ആവിഷ്കരിച്ച് ആ വന്യജീവി ആക്രമണത്തിന്റെ ആ ഗുരുതരാവസ്ഥ കുറച്ചുകൊണ്ടുവരാൻ ലഘൂകരിക്കാൻ വേണ്ടിയിട്ടുള്ള നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടും സംസ്ഥാന സർക്കാർ അവിടെയെല്ലാം കണ്ണടച്ചിരിക്കുകയാണ് കാർഷിക മേഖല മുഴുവൻ വലിയ ദുരന്തപൂർണമായ അവസ്ഥയിലാണ് എല്ലാത്തിന്റെയും ആ തറവില പോയി സംഭരിക്കാൻ കഴിയുന്ന ഇപ്പോൾ നിങ്ങൾക്കറിയാം നാല് കേരം സംഭരിക്കാൻ കഴിയുന്നില്ല നെല്ല് സംഭരിച്ചതിന്റെ പണം കൊടുക്കുന്നില്ല കീടനാശിനികളുടെയും വളത്തിന്റെയും വിലവർദ്ധനവ് ഉൽപാദനക്ഷമത കുറവ് ഇതെല്ലാം ഗുരുതരമായി കാർഷിക മേഖലയെ വാദിച്ചിരിക്കുക അപ്പൊ ഈ സമയം ഇപ്പൊ റബ്ബറിന്റെ സ്ഥിതി എല്ലാവർക്കും അറിയാം പത്തിരൂപയാണ് റബ്ബറിന് കൂട്ടിയത് ഒരു പ്രയോജനവും റബ്ബർ കർഷകർക്കില്ല ഇതിന്റെ മീതെയാണ് ഈ വന്യജീവി ആക്രമണം കൂടി വരുന്നത് ഏഴായിരത്തിലധികം ആളുകൾ ഈ വന്യജീവി ആക്രമണത്തിൽ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടും അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ നഷ്ടപ്പെട്ടിട്ടും അതിന്റെ നഷ്ടപരിഹാരം കിട്ടാതെ കാത്തിരിക്കുകയാണ് ഏഴായിരത്തിലധികം ആളുകൾ അപ്പോൾ എന്താണ് സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ ചെയ്യുന്നത് ഇങ്ങനെ നിസംഗത ആണ് ഇവര് ഇങ്ങനെ മുന്നോട്ട് പോവുക ആണെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഈ സ്ഥലങ്ങളിലെ എല്ലായിടത്തും ഉണ്ടാവും വ്യാപകമായി വർദ്ധിക്കുകയാണ് ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ അപ്പൊ ഇതിനെ കൂടി കാണണം എന്നാണ് ഞങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത് ഞങ്ങളന്ന് പറഞ്ഞല്ലോ അതായത് പാലായിൽ വെച്ച് കേരളത്തിലെ എല്ലാ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും വരുന്നൊരു സദസ്സിൽ വെച്ചല്ലാതെ റബ്ബറിനെ കുറിച്ച് എവിടെ വെച്ചാ പറയാനുള്ളത് റബറിനെ കുറിച്ച് പറഞ്ഞപ്പോ അത് പറഞ്ഞ കോട്ടയം എംപിയെ അപമാനിച്ചു മുഖ്യമന്ത്രി പരസ്യമായി സ്റ്റേജിൽ വെച്ച് തിരിച്ചൊന്ന് പറയാൻ ആർക്കും കഴിഞ്ഞില്ല പിന്നെ വിനീത വിനീതവിധേയരായി മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഇവരെല്ലാം കൈകൂപ്പി നിന്നു ആ കാഴ്ച കോട്ടയത്തെ ജനങ്ങൾ മറക്കില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം അതുകൊണ്ടുതന്നെ ശ്രീ ഫ്രാൻസിസ് ജോർജ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഉജ്ജ്വലമായ വിജയം കോട്ടയം പാർലമെന്റിൽ നേരിടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ് ശ്രീ ഫ്രാൻസിസ് ജോർജ് എങ്കിലും യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ പോലെ അദ്ദേഹത്തെ വിജയിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് കോൺഗ്രസ് പാർട്ടി അതിശക്തമായ നേതൃത്വം കൊടുത്തു അവരുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ വാർത്തകളല്ലേ നമ്മുടെ ഇരുപത്തി അഞ്ചാം തീയതി ആവുമ്പോഴേക്കും പൂർത്തിയാകും ഞങ്ങൾ എല്ലാ ഘടകക്ഷികളുമായിട്ട് ലീഗ് ഒഴിച്ചുള്ള എല്ലാ ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ച പൂർത്തിയാക്കി ഇനി മുസ്ലിം ലീഗ് ആയിട്ടുള്ള ഒരു ചർച്ചയാണ് പൂർത്തിയാക്കാറ് ഒന്ന് ഞങ്ങൾ നിശ്ചയിച്ച ദിവസം അസംബ്ലി എട്ട് മണി വരെ പോയി അടുത്ത ദിവസം ലീഗ് നേതാക്കന്മാർക്ക് ഡൽഹിയിൽ അവരുടെ പാർട്ടി ഓഫീസിന്റെ രജിസ്ട്രേഷനായിട്ട് പോകേണ്ടി വന്നു അങ്ങനെയാണ് ഒരു താമസം ഉണ്ടായത് ഞങ്ങളുടെ ജാഥയും നടക്കുന്നു ജാഥയുടെ ഒഴിവ് ഇരുപത്തഞ്ചാം തീയതിയാണ് ഒരു ദിവസം ഇനിയുള്ളത് ആ ഒഴിവു ദിവസം ലീഗ് നേതാക്കളുമായി ഉഭയകക്ഷി ചർച്ചകൾ പൂർത്തിയാക്കി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് അതിന്റെ അടുത്ത ദിവസം തന്നെ നടക്കും അനൌപചാരികമായ കൂടിയാലോചനകൾ ദേശീയ നേതൃത്വമായിട്ടും സംസ്ഥാനത്തെ നേതാക്കളുമായിട്ടും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരു പശ്ചാത്തലം കൂടി ഒരുങ്ങിയിട്ടുണ്ട് എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ തമ്മിൽ വലിയ വ്യത്യാസമൊന്നും വരില്ല ഒന്നോ രണ്ടോ ദിവസം വരുള്ളൂ പിന്നെ അവരുടെ സ്ഥാനാർത്ഥിയും കൂടി ഒന്ന് അറിയട്ടെ എന്ന് ഞങ്ങളും വിചാരിച്ചു അല്ല ഇത് ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ അതൊക്കെ ചർച്ചകളുടെ ഭാഗമല്ലേ ചർച്ചകളിൽ അതെല്ലാം നടക്കും ചർച്ചകൾ നടത്തിയിട്ടാണ് അതിന്റെ അകത്തൊരു അന്തിമ തീരുമാനം എടുക്കുന്നത് ഞായറാഴ്ച ചർച്ച നടത്താൻ പോകുന്ന കാര്യത്തിൽ ഞാൻ കയറി ഇന്നൊരു അഭിപ്രായം പറയുന്നത് ഭയങ്കര അനൌചിത്യവും ചർച്ചകടക്കെ അല്ലേ ഞാൻ ആ ചർച്ച ചെയ്യും മുൻകൈ എടുക്കുന്ന ആളല്ലേ ഞാനതിനെ കുറിച്ച് അഭിപ്രായം പറയാം ആളാ ഞാൻ കേട്ടില്ലായിരുന്നു ഞാൻ കേട്ടില്ലായിരുന്നു ഇതിനേക്കാളും വലിയ അത്ഭുതം വലിയ കൊട്ടി ഘോഷിക്കപ്പെട്ട് പെട്ട വെച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറ ഉണ്ട് ഈ കൊല്ലത്തെ കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയിട്ടും തിരുവനന്തപുരത്തെ ചാക്കയിലെ കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയിട്ടും ഒരു ദൃശ്യം പോലും ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറയിൽ വന്നില്ലല്ലോ അതെന്താ ഏ ക്യാമറ ആളുകളുടെ പോക്കറ്റിലേക്ക് മാത്രമാണോ ഫോക്കസ് ചെയ്യുന്നത് അന്ന് അതല്ലല്ലോ പറഞ്ഞത് ഇവിടെ നടക്കുന്ന എല്ലാ ക്രിമിനൽ ആക്ടിവിറ്റിയും ട്രാഫിക് ലംഘനങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ക്രിമിനൽ ആക്ടിവിറ്റിയും ക്രിമിനൽസിന്റെ മൂവ്മെന്റും ഒക്കെ ഇത് പിടിച്ചുകളയുന്ന ഈ രണ്ട് കൊച്ചുകളെ തട്ടിക്കൊണ്ടുപോയിട്ടും കിട്ടിയില്ലല്ലോ പോലീസ് അന്വേഷിക്കട്ടെ നമ്മളിപ്പോ രണ്ടാമത് കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയത് എന്ത് കാരണത്തില്ല ആളുകൾക്ക് കൊച്ചിനെ തിരിച്ചു കിട്ടിയത് ഏറ്റവും വലിയ സന്തോഷം അല്ലേ വലിയ സന്തോഷം എന്തിനാണ് കൊണ്ടുപോയത് ഈ പിഞ്ചുകുഞ്ഞിലെ എന്ന് ഉദ്ദേശത്തിലാണ് കൊണ്ടുപോയത് എന്നൊക്കെ അറിയാനുള്ള ഒരു ഉത്കണ്ഠ കേരളത്തിലുണ്ട് കേരളത്തിലെ മാതാപിതാക്കൾക്കൊക്കെ ഒരു ഇൻസെക്യൂരിറ്റി ഒരു അരക്ഷിതത്വം വല്ലാതെ വന്നിട്ടുണ്ട് ഈ സംഭവങ്ങൾ ഒരിക്കലും നമുക്ക് പരിചിതമല്ലാത്ത കാര്യങ്ങളാണ് ഈ ദിവസങ്ങളിൽ നടക്കുന്നത് എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം അന്വേഷിക്കട്ടെ പോലീസ് അല്ല അത് ഡി വൈ എഫ് ഐ നേതാക്കളാണ് എസ്ഐയുടെ കരണകുറ്റിക്കെട്ട് അടിച്ച് കരണകൂടം പൊട്ടിച്ചത് ഇത് ചാലക്കുടിയിൽ പോലീസ് ടീപ്പിന്റെ മീത കയറിയിരുന്നു നിന്നും മുദ്രാവാക്യം വിളിച്ചു എന്നിട്ട് എസ്ഐ എ പേപ്പട്ടിയെ പോലെ വലിയ തല്ലിക്കൊല്ലുമെന്ന് ഡിവൈഎഫ് നേതാവ് പ്രസംഗിച്ചു ഈ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി പോലീസ് ടീപ്പിൽ നിന്ന് ആ ഡിവൈഎഫ്ഐക്കാരനെ പിടിച്ചുകൊണ്ടുപോയി ഒരു കേസുമില്ല അയാൾ അവിടെ കൂടാട്ട് നടക്കാണ് മനസ്സിലായി അപ്പൊ പാർട്ടിക്കാർക്ക് ഴിഞ്ഞാറാൻ വേണ്ടിയിട്ടുള്ള എല്ലാ അവസരവും ഈ പിണറായി ഭരണകാലത്ത് ചെയ്തു കൊടുക്കുകയാണ് ക്രിമിനലുകളെ പോലെയാണ് പെരുമാറുന്നത് നവകേരള സദസന്റെ ഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെ ആക്രമിക്കാൻ ഈ ക്രിമിനലുകളെയാണ് പിണറായി വിജയൻ പറഞ്ഞു വിട്ടത് അവർക്കാണ് മുഖ്യമന്ത്രി പ്രോത്സാഹനം കൊടുത്തത് രക്ഷാപ്രവർത്തനം എന്ന് പേരിട്ട് ഈ അക്രമ പ്രവർത്തനങ്ങൾ ഇനിയും തുടരണം എന്ന് കലാപത്തിന് ആഹ്വാനം ചെയ്ത മുഖ്യമന്ത്രിയാണ് ഭരിക്കുന്നത് ആ മുഖ്യമന്ത്രി കൊടുക്കുന്ന സംരക്ഷണമാണ് മുഖ്യമന്ത്രിക്ക് നാണമുണ്ട് അദ്ദേഹം ആഭ്യന്തര വകുപ്പ് മന്ത്രിയല്ലേ അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഒരു പോലീസുകാരന്റെ കരണക്കുറ്റിയല്ലേ ഇവർ അടിച്ചുപൊളിച്ചത് എന്നിട്ട് നടപടി എടുക്കുന്നുണ്ടോ ഒന്നുമില്ല ഒരു എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഒരു സമരത്തില് ബാരിക്കേഡിന്റെ മുകളിൽ കയറി ഇന്ന് പോലീസ് ഉദ്യോഗസ്ഥന്റെ മുഖത്ത് നോക്കി നിനക്ക് കക്കൂസ് എഴുതാൻ പോകാൻ പാടില്ലടാ എന്ന് ചോദിച്ചു അവനെ ചേർത്ത് പിടിച്ചിട്ടാണ് ഡിവൈഎസ്പി കൊണ്ടുപോയത് മോനെ നീ വിഷമിക്കല്ലേ ഞാനല്ലേ വിളിക്കുന്നത് നീ ഒന്ന് വാട ഒരു പാൽക്കുപ്പിയും കൂടി കൊടുത്താൽ മതിയായിരുന്നു ഇങ്ങനെയുള്ളവര് കൈകാര്യം ചെയ്യുന്നത് ഞങ്ങളുടെ കുട്ടികളോട് ചെയ്തതാ പോലീസ് കരുത്തിന് പിടിച്ച് ഞെരിച്ചു കൊല്ലാൻ ശ്രമിച്ചു ഞങ്ങളുടെ പെൺകുട്ടികളെ മുടിയിൽ ചവിട്ടി നിന്നു അവരുടെ മൂക്കിന്റെ പാലം ഒടിച്ചു കൈ ഒടിച്ചു കഴുത്തിന്റെ സെർവിക്കൽ തകരാറ് വരുന്ന രീതിയിൽ ലാത്തി അടി നടത്തി പോലീസ് ഇരട്ടത്താപ്പ സി പി എം ഡിവൈഎഫ്ഐ എസ് എഫ് ഐ ക്രിമിനലുകളെ താരാട്ട് പാടി കൊണ്ടുനടക്കണ്ട് പോലീസ് അതിന് കിട്ടുന്നുണ്ട് പോലീസ് അപമാനം ആർഗ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിക്ക് ഇത് അപമാനമല്ലേ അദ്ദേഹത്തിന്റെ കീഴിലുള്ള വകുപ്പിലുള്ള പോലീസുകാരോടല്ലേ ഇവരിത് ചെയ്യുന്നത് അഴിഞ്ഞാടാൻ വിട്ടിരിക്കുന്നത് സി പി എം വിട്ടുപോയ ഒരാളാണെന്നാൽ സി പി എം കാര്യം തമ്മിൽ തമ്മിലുള്ള എന്താ അഭിപ്രായ വ്യത്യാസം ഇന്നാണ് ആദ്യത്തെ റിപ്പോർട്ട് ഈ വേഗുണ്ടെങ്കിൽ നമുക്കപ്പം നോക്കാം അത് വളരെ ഗൌരവകരമായ ആരോപണമാണ് മുസ്ലിം ലീഗ് നേതാവായ ശ്രീ കെ എം ഷാജി ഉന്നയിച്ചിട്ടുള്ളത് അദ്ദേഹം അത് പറയാനുള്ള നിരവധി ഇതിനു മുമ്പുള്ള കൊലപാതക കേസുകളിലെ പ്രതികളായിട്ടുള്ള ആളുകൾ ഫസൽ വധ കേസിൽ ഉൾപ്പെടെ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ നേതൃത്വവുമായി സി നേതാക്കളുമായി ബന്ധപ്പെടുത്താൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ് പി കെ കുഞ്ഞനന്ദൻ അപ്പോൾ അദ്ദേഹത്തിന് ഭക്ഷ്യ വിഷബാധയേറ്റ് ജയിലിൽ മരിക്കാനുള്ള സാഹചര്യത്തെക്കുറിച്ച് അന്വേഷിക്കേണ്ടതാണ് നേരത്തെ ഇതിന്റെ ചാർജ് ഷീറ്റ് കൊടുത്ത് അന്വേഷണം നടക്കുമ്പോൾ മറ്റൊരു അന്വേഷണത്തിലുള്ള സാധ്യതകൾ ഇല്ലായിരുന്നു പക്ഷെ ഇപ്പോ കേരള ഹൈക്കോടതി ഇത് വീണ്ടും റീഓപ്പൺ ചെയ്തിരിക്കുകയാണ് ഇതിന്റെ അകത്ത് നടത്തിയിരിക്കുന്ന ഗൂഢാലോചനയെക്കുറിച്ച് കുറെ കൂടി വലിയ തോതിൽ അന്വേഷിക്കപ്പെടേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഗൂഢാലോചനയെക്കുറിച്ചൊരു സി ബി ഐ അന്വേഷണത്തിന് ഏറ്റവും നല്ല സമയം ഇതാണ് ഏറ്റവും നല്ല സമയം ഇതാണ് കാരണം ഹൈക്കോടതി ഇത് റീ ഓപ്പൺ ചെയ്തിരിക്കുക ആ കുറെ കൂടി വൈഡർ കോൺസ്പിറസി ഇതിനകത്തുണ്ട് എന്ന് ഹൈക്കോടതി കൂടി കണ്ടെത്തിയ സാഹചര്യത്തിൽ ഈ ടി പി ചന്ദ്രശേഖരൻ വധവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയെക്കുറിച്ച് ഒരു വലിയ അന്വേഷണത്തിന്റെ ആവശ്യം സമാപനമായിരിക്കുകയാണ് അതിന്റെ റൈറ്റ് ടൈമാണ് ആ അന്വേഷണം നടത്തിയ എവിടെ പോയാൽ ആ അന്വേഷണം നിൽക്കുമെന്ന് കേരളത്തിലെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം എവിടെ പോയാൽ അന്വേഷണം നിൽക്കും ആരെയും അറിയാതെ പ്രധാനപ്പെട്ട ആളെന്നറിയാതെ ഈ കൊലപാതകം നടക്കില്ല എന്ന് നമുക്കറിയാം എന്ന് ആദ്യം ചന്ദ്രശേഖരെ ആക്ഷേപിച്ചത് മുഖ്യമന്ത്രിയാണ് പിന്നെയാണ് മുഖ്യമന്ത്രിക്ക് താഴെയുള്ള നേതാക്കന്മാർ അവനെ വെള്ളമുതപ്പിച്ച് കിടത്തുവെന്നും അവന്റെ മസ്തിഷ്കം പൂക്കുല പോലെ ചിതറിക്കും എന്നൊക്കെ പ്രസംഗിച്ചത് അദ്ദേഹത്തിന്റെ അനുയായികളാണ് അപ്പോൾ ഒരു ഗൂഢാലോചന കുലങ്കുത്തിയായും പ്രഖ്യാപിച്ച് കൊലപ്പെടുത്താനുള്ള നേരത്തെയുള്ള പ്രഖ്യാപനങ്ങൾ നടത്തി ഒരു സീക്വൻസ് ഉണ്ട് ഉണ്ടകത്ത് ആ സീക്വൻസും ഇതിൽ പങ്കെടുത്ത ആളുകളും തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ വലിയ വൈഡർ കോൺസ്പെറസി എന്താണ് നടന്നത് എന്നതിലേക്ക് എത്തിച്ചേരുന്നത്